P C George B J പിയിലേക്ക്. ജനപക്ഷ പ്രവർത്തകർ ബി ജെ പിയിൽ അംഗത്വമെടുക്കണമെന്നാണ് പൊതുവികാരമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനമുണ്ടാകണമെന്നും പി സി ജോർജ് പറഞ്ഞു. ജനപക്ഷം ബി ജെ പിക്കൊപ്പം പോകും. ബി ജെ പിയിൽ അംഗത്വമെടുക്കണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി അഭിപ്രായം. ലയനമെന്ന് പറയാനാകില്ല, നദിയിൽ തോട് ചേരുന്നു അത്രമേ പറയാനാകൂ, പി സി ജോർജ് പറഞ്ഞു. ബി ജെ പിയിൽ ചേരണമെന്ന അനുകൂലമായ നിലപാടാണ് ജനപക്ഷം സംസ്ഥാന നേതൃത്വത്തിന്റേത്. ബി ജെ പിയെ ഇക്കാര്യം അറിയിച്ചു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ലെന്നും പി സി ജോർജ് അഭിപ്രായപ്പെട്ടു. ജനപക്ഷം ഇല്ലാതാകും, പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല, ബി ജെ പി തീരുമാനിക്കും, പി സി ജോർജ് വിശദീകരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ ഭാഗമായിരുന്നു പി സി ജോർജ്. അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താൽപര്യം ജോർജ് അറിയിച്ചപ്പോൾ ലയനമെന്ന നിബന്ധന ബി ജെ പിയാണ് മുന്നോട്ട് വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജോർജിന്റെ വരവ് ഗുണകരമാകുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി നേതൃത്വം.